പറയാൻ കഥയില്ലെങ്കിൽ സിനിമയിൽ മോഷണം തൊഴിലാക്കല്ലടേ എന്ന സോഷ്യൽ മീഡിയ ട്രോളുകൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ സംവിധായകൻ ഡിജോ ജോസ് ആന്റണിയും തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദും. സാധാരണഗതിയിൽ ഒരു സിനിമ ഇറങ്ങിയാൽ അതിൻ്റെ മുഖ്യ ശില്പികളായ സംവിധായകനും തിരക്കഥാകൃത്തും നിർമ്മാതാക്കളുമൊക്കെ ആ കലാസൃഷ്ടിയുടെ പേരിൽ സന്തോഷിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന മലയാളി ഫ്രം ഇന്ത്യ എന്ന നിവിൻ പോളി ചിത്രത്തിൻ്റെ സംവിധായകനായ ഡിജോ ജോസ് ആന്റണിയും നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനും തങ്ങൾക്ക് കള്ളന്മാരാണെന്ന് വിളികേട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുൻപിൽ കരയുന്നതാണ് നാം കാണുന്നത്. ഈ സിനിമയുടെ തിരക്കഥയും ഘനഗംഭീര ഡയലോഗുമൊക്കെ ഒരുക്കിയ ഷിറാസ് മുഹമ്മദ് ആകട്ടെ മൂപ്പരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പൂട്ടി വീട്ടിൽ ഒളിച്ചിരിക്കുകയാണിപ്പോൾ. കാര്യം മറ്റൊന്നുമല്ല, സിനിമാ മേഖലയിൽ പതിവായി കേൾക്കാറുള്ള കഥാമോഷണം തന്നെയാണ്. തൻ്റെ കഥ മോഷ്ടിച്ചാണ് ഇന്ന സിനിമ ഇറക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞുള്ള ആരോപണവും കോടതി വഴിയുള്ള കേസുകളുമൊക്കെ സാധാരണ ഈ രംഗത്ത് പതിവാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇക്കാര്യം ഇത്രയധികം വിവാദമാകാനുള്ള ചില പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്നാമതായി, ഇപ്പോൾ വിവാദമായിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യ എന്ന ഈ സിനിമയുടെ സംവിധായകൻ്റെയും കഥാകൃത്തിൻ്റെയും രണ്ടാമത്തെ സിനിമയും അഥവാ തൊട്ടു മുൻപുള്ള ഹിറ്റ് ചിത്രമായ പൃഥ്വിരാജ് നായകനായ ജനഗണമന പോലെ സംഘികളെ ഏറിൽ കയറ്റുന്നതാണ് ഈ ചിത്രവും. കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തെ നർമ്മത്തിൽ പൊതിഞ്ഞ് കോമാളികളായി വല്ലാതെ ട്രോളുകയും സംഘികൾക്കെതിരായ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുകയും ഇടത് രാഷ്ട്രീയത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട് ഈ സിനിമയിൽ എന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം, വലിയ ധാർമ്മിക നിലവാരത്തിലൊക്കെയുള്ള ഡയലോഗുകൾ കൊണ്ട് പ്രേക്ഷകരെ കോരിത്തെരിപ്പിക്കുന്ന ഈ സിനിമയുടെ കഥ മോഷ്ടിച്ചതാണെന്നും ഈ പെരുങ്കള്ളന്മാരാണ് പ്രേക്ഷകരെ പറ്റിക്കാൻ സിനിമയിലൂടെ സാമൂഹ്യ അവബോധം നൽകിയിരിക്കുന്നതെന്നതുമാണ്. ഈ സിനിമയിലെ തന്നെ ഒരു പഞ്ച് ഡയലോഗായ പറയാൻ രാഷ്ട്രീയ രാഷ്ട്രീയമില്ലെങ്കിൽ മതത്തെ കൂട്ടിക്കൊടുക്കല്ലട എന്നതാണിപ്പോൾ തിരക്കഥാകൃത്ത് ഷാരിസിനും സംവിധായകൻ ഡിജോ ജോസിനും നേരെ ട്രോളിക്കൊണ്ട് വൈറലായിരിക്കുന്നത്. നിനക്കൊക്കെ സിനിമയിൽ പറയാൻ കഥയില്ലെങ്കിൽ മോഷണം തൊഴിലാക്കല്ലടാ എന്ന് പറഞ്ഞാണിപ്പോൾ കളിയാക്കുന്നത്. വിഷുവിന് പൊട്ടിക്കാൻ വെച്ചിരുന്ന പടക്കം യാദൃച്ഛികമായി രണ്ട് ദിവസം കഴിഞ്ഞ് കുറച്ച് കുട്ടികൾ പൊട്ടിച്ച ദിവസം തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനോട് ഇന്ത്യൻ ടീം തോറ്റ ദിവസമായിരുന്നതിനാലും പടക്കം പൊട്ടിച്ചത് മുസ്ലിം വിഭാഗത്തിൽ നിന്നവരായതിനാലും സംഘികൾ നാട്ടിൽ വർഗീയ കലാപം ഇളക്കിവിടുന്നത് ഈ സിനിമയിലുണ്ട്. ഇതിന് ബദലായി മുസ്ലിം രാഷ്ട്രീയ വിഭാഗം സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിനെതിരെ ഹംസ എന്ന ഇടതുപക്ഷ രാഷ്ട്രീയ കഥാപാത്രമായി എത്തുന്ന സലീം കുമാറിലൂടെയാണ് സിനിമയിൽ ഇത്തരം പഞ്ച് ഡയലോഗുകൾ വിടുന്നത്. കഴിഞ്ഞ മെയ് ഒന്നിന് ഈ സിനിമ റിലീസാകുന്നതിൻ്റെ തലേ ദിവസം നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ മോഷ്ടിക്കപ്പെട്ട കഥ ഇതാണെന്ന് പറഞ്ഞ് നിഷാദ് കോയ എന്ന സിനിമാ പ്രവർത്തകൻ കണ്ണൂർ ഗ്രാമത്തിലെ ഒരു സംഘപരിവാർ പ്രവർത്തകന്റെയും പിന്നീട് ഇയാൾക്ക് നാടുവിട്ട് ഗൾഫിലെത്തിയപ്പോൾ സൗഹൃദത്തിലാകേണ്ടി വരുന്ന ഒരു പാകിസ്ഥാനിയുടെ മൂല കഥാതന്തു ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടതിലൂടെയാണ് വിവാദങ്ങളുടെ തുടക്കം.
ചിത്രം സംഘപരിവാർ വിരുദ്ധ ചിത്രം കൂടിയായതോടെ വിവാദം ആളിക്കത്തുകയായിരുന്നു. നിഷാദ് കോയ വർഷങ്ങൾക്ക് മുൻപ് നടൻ ജയസൂര്യയോടും പൃഥ്വിരാജിനോടും മമ്മൂട്ടിയോടുമൊക്കെ പറഞ്ഞ് എടുക്കാൻ വെച്ചിരുന്ന ചിത്രത്തിന്റെ കഥ നടൻ ജയസൂര്യയിലൂടെ അറിഞ്ഞ ഡിജോ ജോസ് തന്റെ സുഹൃത്തായ ഷാരിസ് മുഹമ്മദിലൂടെ തിരക്കഥയും സംഭാഷണവും ഒരുക്കി ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ എത്തിച്ചതാണെന്ന വസ്തുതയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടെ മലയാളി ഫ്രം ഇന്ത്യയുടെ നിർമ്മാതാവിനെയും അണിയറ പ്രവർത്തകരെയും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന ഫെഫ്ക ഭാരവാഹികളായ ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറിനും കൂടെ കിട്ടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ വൻ ആക്രമണം. കഥാകൃത്ത് നിഷാദ് കോയ ഡിജോ ജോസിന് അയച്ചു കൊടുത്ത കഥയുടെ P D F Dijo Jose ഫോണിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ട് പോലുമില്ലെന്ന ആന മണ്ടത്തരം പറഞ്ഞതിനാണ് ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ എയറിൽ നിൽക്കുന്നത്. ശ്രീനിവാസൻ, പ്രിയദർശനമടക്കമുള്ള സംവിധായകരുടെ ചിത്രങ്ങളെക്കുറിച്ചും കഥാമോഷണ ആരോപണം പണ്ട് മുതൽ ഉണ്ടെങ്കിലും സിനിമ ഇറങ്ങും മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ കഥാതന്തു പുറത്തുവിട്ട ഈ പരാതിക്കാരന്റെ പ്രവൃത്തി ഏതായാലും വ്യത്യസ്തവും ഈ രംഗത്ത് ഇരകൾക്ക് അനുകരിക്കാവുന്ന മാതൃകയുമാണ്.